യുള്ള ആ ഭഗവാൻ തൻ്റെ മായയാൽ ഈ ലോകത്തെ മോഹിപ്പിക്കുകയാണ്. വിഷ്ണോർ മായാഭഗവതീയയാ സമ്മോഹിതം ജഗത്ത്. നമുക്ക് ഞാനെന്ന തോന്നല്, എൻ്റേതെന്ന തോന്നല്, കാമക്രോധങ്ങള്, ലോഭമോഹങ്ങള്, അഹന്ത മമതകള്, ഇതൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ മായ വന്ന് നമ്മളെ മോഹിപ്പിച്ചതിൻ്റെ കാരണമാണ്. അപ്പോൾ ആ മായാബാധ്യതയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ എന്താണ് വേണ്ടത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ കീർത്തിക്കുക. ഇതേപോലെയുള്ള സത്ര സജ്ജ യജ്ഞശാലകളിലും ഒക്കെ വന്നിരുന്ന് ആ സജ്ജനങ്ങളുടെ മുഖത്ത് നിന്ന് ഭഗവത് മാഹാത്മ്യങ്ങൾ ശ്രമിക്കുക. ഇതുകൊണ്ടൊക്കെ നമുക്ക് മായാബന്ധത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. ഇവിടെ ഓരോരുത്തരും ഓരോ ദർശനങ്ങളെ ആസ്പദമാക്കി ഭഗവാന്റെ മഹിമയെ അങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രഹ്ലാദൻ പറയുന്നുണ്ടല്ലോ പ്രഹ്ലാദ സ്തുതിയിലെ, ബ്രഹ്മാദയസുരഗണാമുനയോപി സിദ്ധ സത്വൈകദാനമതയോ വചസാം പ്രവാഹൈ. ബ്രഹ്മാദികളായിട്ടുള്ള ദേവന്മാരും ശ്രീനാരദാദികളായിട്ടുള്ള മഹർഷിമാരും സനകാദികളായിട്ടുള്ള സിദ്ധന്മാരുമൊക്കെ ഭഗവാന്റെ മഹിമയാണ് സദാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടുണ്ടോ? അത് പൂർണ്ണമായിട്ടില്ല. അവർ പറയുന്നതിലുമൊക്കെ എത്രയോ മേലെയാണ് അവരതിനെ പറ.